കേരളത്തിന്റെ ജനനായകൻ, കേരളത്തിന്റെ മനസാക്ഷി സഖാവ് VS ഇതാ കാഞ്ഞിരപ്പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അഴിമതിക്കും നെറികേടുകൾക്കുമെതിരായ സന്ധിയില്ലാത്ത പോരാട്ടത്തിലൂടെ കേരളത്തിന്റെ മനസാക്ഷിയായി മാറിയ സഖാവ് VS കാഞ്ഞിരപ്പള്ളിയുടെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആരാധ്യനും കേരളത്തിന്റെ മനസാക്ഷിയുമായ സഖാവ് VS കാഞ്ഞിരപ്പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. സഖാവ് VSനെ കാഞ്ഞിരപ്പള്ളിക്ക് വേണ്ടി ഈ മഹാസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സഖാക്കളെ, മുദ്രാവാക്യം വിളി അവസാനിപ്പിക്കണം.
യോഗാധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന മറ്റു പ്രമുഖരെ, യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ, ഭരണനയം മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഓരോരുത്തരും മന്ത്രിമാരെ സമീപിക്കുമ്പോൾ മന്ത്രിമാർ കാര്യസാധിപ്പുകാർക്ക് വേണ്ടി നിന്നുകൊടുക്കുകയാണ്. സരിതാ നായർ, നിങ്ങൾക്ക് എത്ര വേണം വൈദ്യുതി? ഞാൻ തരാം. വൈദ്യുതി എത്ര വേണമെങ്കിലും ഞാൻ തരാം, വരൂ വരൂ വിളിക്കുകയാണ് സരിതാ നായർ. ആളുകൾ ചെല്ലുന്നു, ഞങ്ങളുടെ വ്യവസായത്തിന് 1000 യൂണിറ്റ് വൈദ്യുതി വേണം, ഇത്ര രൂപ തരൂ, വാങ്ങുന്നു. അങ്ങനെ കോടിക്കണക്കിന് രൂപ വൈദ്യുതി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സരിതാ നായർ വ്യവസായികളെയും വ്യാപാരികളെയും സമീപിച്ച് കോടികൾ തട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി കൊടുക്കുന്നുണ്ടോ? ഇല്ല, വൈദ്യുതി കൊടുക്കുന്നില്ല. സരിതാ നായർ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒരടുപ്പക്കാരിയാണ്, ഒരടുപ്പക്കാരിയാണ്. പാലായിൽ പോയി മിസ്റ്റർ KM മാണിയെ കണ്ടു. ഞങ്ങൾക്ക് കുറെ ബാറ് തുറക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങ് ധനകാര്യമന്ത്രിയായ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ചെയ്യാമല്ലോ. എനിക്കെന്ത് എനിക്കെന്ത് എന്നാണ് മറുചോദ്യം. നിങ്ങള് മിസ്റ്റർ ജോർജിനെ കേട്ട് കാണുമല്ലോ. കേരളത്തിന്റെ ചീഫ് വിപ്പാണ്, ഏതാണ്ട് മന്ത്രിസ്ഥാനമുള്ളയാളാണ് ചീഫ് വിപ്പ്. അദ്ദേഹം പാമോയിൽ കേസിന്റെ വിചാരണയ്ക്ക് തിരുവനന്തപുരം വിജിലൻസ് ജഡ്ജി നോട്ടീസ് അയച്ചിട്ട് വിചാരണ നടത്താൻ ശ്രമിക്കുമ്പോൾ പുറത്തു നിന്നുകൊണ്ടൊരു പ്രസ്താവന. അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി ഇദ്ദേഹം ഒരു പാകിസ്ഥാൻകാരനാണ്, ഇദ്ദേഹമാണ് ഇപ്പൊ കേസ് വിചാരണ ചെയ്യാൻ പോകുന്നത്, സത്യവും നീതിയും ഇദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പരിഹസിക്കാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന ഒരു സമീപനമാണ് ചീഫ് വിപ്പ് സ്വീകരിച്ചത്. അതിനെ തുടർന്ന് ആ വിജിലൻസ് ജഡ്ജി ഉടൻ തന്നെ റിസൈൻ ചെയ്ത് പോയി. എന്നെ ആക്ഷേപിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ കാലത്ത് കേസ് കേൾക്കാൻ ഞാൻ തുനിയുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അങ്ങനെ മുഖ്യമന്ത്രിയുടെ പാമോയിൽ കേസിലെ പ്രതിയായ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി ജോർജിന്റെ പ്രസ്താവന മുഖ്യമന്ത്രിക്ക് നല്ലപോലെ പിടിച്ചു എന്ന് വന്നപ്പോൾ അതേ ജോർജ് തന്നെ മറ്റൊരാക്ഷേപം. ബിജു രമേശ് ബാറുടമകളുടെ പ്രസിഡന്റ് ഞങ്ങൾ 1 കോടി രൂപ കൊടുത്തു എന്നുള്ളത് മാധ്യമങ്ങളിലാകെ വാർത്തകൾ വന്നപ്പോൾ ജോർജ് എന്ത് പറയുകയാണ്? മിസ്റ്റർ ഉമ്മൻചാണ്ടിയുടെ പ്രേരണയിലാണ് മാണി സാറിനെ ഈ ആക്ഷേപത്തിന് വിധേയരാക്കിയിരിക്കുന്നത് എന്ന്. ആദ്യം തന്നെ സഹായിക്കാൻ വേണ്ടി വിചാരണ നടത്തുന്ന വിജിലൻസിന്റെ ജഡ്ജിയെ ഭയപ്പെടുത്തി ഓടിക്കാൻ സഹായിച്ച ആള് തന്നെ ഇപ്പോഴെന്നെ പാരവെക്കുന്ന പ്രസ്താവനയും കൊടുത്തിരിക്കുകയാണ് ചീഫ് വിപ്പ് ജോർജ്.